ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പോണേണ്. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ നമ്മുടെ കാശ് മുടക്കി വാങ്ങിച്ചിട്ട് നമുക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയോണ്ട് നിങ്ങൾക്കും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യണേ കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് വാങ്ങിച്ചേക്കണ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ZTB A10 എന്ന് പറയുന്ന ഒരു കാർ MP3 player ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ bluetooth ഇല്ലാത്തൊരു കാർ സ്റ്റീരിയോയിൽ എങ്ങനെ നമുക്ക് bluetooth ആഡ് ചെയ്യാം എന്ന് വെച്ചാൽ സാധാരണ ഒരു കാറിന് മുതൽ നമുക്ക് എങ്ങനെ bluetooth ആഡ് ചെയ്യാം. കാരണം ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ പോണ സമയത്ത് നമ്മുടെ കയ്യിൽ എപ്പോഴും പെൻഡ്രൈവ് ഓക്സ് കേബിളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് മൊബൈലായിരിക്കും ഉണ്ടാവണം. അപ്പോൾ മൊബൈലിൽ പാട്ട് വെക്കണമെന്നൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ വെക്കാനുള്ള ചാൻസ് കിട്ടിയെന്നില്ല. അപ്പോൾ നമുക്ക് bluetooth ഒക്കെ അടങ്ങിയ സ്റ്റീരിയോ വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് തന്നെ അതിനകത്ത് ചിലവാകും. അപ്പോൾ ചെറിയൊരു ചിലവിൽ തന്നെ, ചെറുതല്ല അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ട് സാധനത്തിന്, എന്നാലും നമുക്ക് മൊത്തം മാറണ അത്രയും കാശൊന്നും വരില്ല. ചെറിയ പൈസയ്ക്ക് തന്നെ നമുക്ക് ഈ സാധനം വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സാധനം, ഇതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ് ZTB A10 എന്നാണ് ഇതിൻ്റെ മോഡലിൻ്റെ പേര്, കാർ MP3 player. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇതിൻ്റെ പെട്ടിയിലെ സൈഡിൽ ദേ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഈ വന്നേക്കണത് കണ്ടോ. പിന്നെ ഇതിൻ്റെ സംഭവങ്ങളും ഇതൊക്കെയാണ് വന്നേക്കണത്. ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് പോവാം. ഇത് തുറക്കുമ്പോൾ തന്നെ സിമ്പിളാണ്, വേറൊന്നും അടങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയണത്. ചെറിയൊരു സാധനമാണ് കണ്ടോ. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്നുള്ള വീഡിയോ ഇത് കഴിയുമ്പോൾ തന്നെ വരണമായിരിക്കും കേട്ടോ. നമ്മുടെ ചാർജിങ് കേബിളിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതി. ഇതിൽ 3 സ്ലോട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു ടൈപ്പ് സിയുടെ സ്ലോട്ട്, പിന്നെ ഇതൊരു മൊബൈലിൽ ചാർജ് ചെയ്യാനുള്ളൊരു സ്ലോട്ട്, പിന്നെ നമുക്ക് പെൻഡ്രൈവ് കുത്തി പാട്ട് കേൾക്കണമെങ്കിൽ അതിനുള്ള സ്ലോട്ട്, പിന്നെ താഴത്ത് വന്നേക്കുന്ന സ്വിച്ച് എന്ന് പറഞ്ഞത് ഇത് നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ മാറ്റാനാണ്. ഇതിൻ്റെ ചുറ്റും RGB light പോയിട്ടുണ്ട് കേട്ടോ. അത് രാത്രി നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ രാത്രി നമ്മൾ പ്ലേ ചെയ്യണ ഒരു വീഡിയോ എന്തായാലും ഇതിനകത്ത് ആഡ് ചെയ്തേക്കാട്ടാ. പിന്നെ ഇത് നമുക്ക് പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളൊരു സ്വിച്ചസ് ആണ്. പിന്നെ ഇത് നമുക്ക് വോളിയം കൺട്രോളിങ്. പിന്നെ ഇപ്പോൾ കോള് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോള് വരണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിത് കാറിൽ എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് പോയി കണ്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച സാധനം. ദേ നമ്മുടെ ചാർജറിൻ്റെ പോർട്ടിലേക്ക് കണക്ട് ചെയ്തായി നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് കണ്ട. അപ്പോൾ നമ്മുടെ ചാർജിങ്ങിൻ്റെ പോർട്ട് ഇത് ഇവിടെയാണ്. ഇത് കണ്ട, എല്ലാ വണ്ടിക്കും വരണ പോലെ. അപ്പോൾ അതിലേക്ക് ഇത് വേറൊന്നുമില്ല, ജസ്റ്റ് ഇതിങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും കണ്ട. ഇപ്പം ഇതിലിപ്പോൾ ഇങ്ങനെ എഴുതി കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കളറും കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റാട്ടാ. അതെ, കണ്ട, സിംഗിൾ കളറാക്കണമെങ്കിൽ സിംഗിൾ കളറാക്കുക, ഈ സ്വിച്ചിൽ ഞെക്കിയാൽ മതി. പിന്നെ നമുക്ക് പാട്ടൊക്കെ മാറ്റാനുള്ള ഓപ്ഷനാണ് ഈ മേളിലും താഴത്തുള്ളത്. പിന്നെ ഇത് വോളിയത്തിൻ്റെയാണ്. ഇപ്പോൾ ഇതേ വോളിയം ഫുള്ളാണ്. ഇപ്പോൾ ഇതിൽ കാണിച്ചാണ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ 87.5. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ സ്റ്റീരിയോ ഉണ്ടല്ലോ പൊക്കത്ത്, അപ്പോൾ അതിലിപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ റേഡിയോൻ്റെ ഒരു ഫ്രീക്വൻസി ആയിരിക്കും കിടക്കണത്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റുക. ദേ അത് നമുക്കിവിടെ ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. കണ്ട, 87.5. ഇപ്പോൾ രണ്ടിലും സെയിം ഫ്രീക്വൻസി ആയി. അപ്പോൾ ഇനി നമുക്കൊന്നുമില്ല, ഇനി നമുക്ക് ഫോണിൽ bluetooth ഓൺ ആക്കണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഡയറക്റ്റ് കണക്റ്റ് ആവും. അത് ഞാൻ നിങ്ങളെ ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫോണിലെ bluetooth ആണ് ഇത്. bluetooth ഓൺ ചെയ്ത് അപ്പോൾ ദേ ZTB car എന്നാണ് പേര്, നമ്മുടെ ആ പെട്ടിയിലുള്ള പോലെ തന്നെ. അതെ, ഇപ്പോൾ നമ്മൾ ഓൾറെഡി കണക്റ്റഡ് ആയതുകൊണ്ട് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് ഇതിനകത്ത് തന്നെ കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ യൂട്യൂബിൽ പോയിട്ട് ദേ ഒരു പാട്ട് വെച്ച് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. കണ്ടതേ,
I be rolling, I like it like this. Not rocket science.
അപ്പൊ ഇത്ര ഉള്ളൂ ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ. കണ്ട, വളരെ സിമ്പിൾ വർക്കിംഗ് ആണ്, പക്ക വർക്കിംഗ് തന്നെയാണ്. റേഞ്ചിനും കാര്യങ്ങളും കട്ടും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മൾ ഈ വാങ്ങണ ലോക്കൽ സാധനം എന്ന് പറയുമ്പോൾ അതിൽ ചെറിയ പതർച്ച ഇതൊക്കെ വരും നമ്മളിങ്ങനെ bluetooth വഴി ഷെയർ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ കാറിൻ്റെ ഉള്ളിൽ എവിടെ ഫോൺ വെച്ചാലും നല്ല പക്കയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ സംഭവം എന്ന് പറയണത്. വില പറയണത് ഏകദേശം 1000 1500-ൻ്റെ ഇടയിലാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ഞങ്ങൾ നോക്കിയായിരുന്നു. അപ്പോൾ ഓൺലൈനിൽ നോക്കിയതിനേക്കാളും വില കുറവ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാർ ആക്സസറി ഷോപ്പിൽ നിന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. ഒരു 1000 1500 രൂപയുടെ ഇടയിൽ നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭമാണ്. കാരണം നമ്മൾ ആ സെറ്റ് ഫുള്ളോടെ മാറ്റണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് ആവും. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് 1000 രൂപയിൽ പരിപാടി തീരും. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാം. അപ്പോൾ നോക്കിയിട്ട് ഓൺലൈനിലാണോ ഷോപ്പിലാണോ വില കുറവ് എവിടെയെന്ന് നോക്കിയിട്ട് അങ്ങനെ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പല മോഡൽസ് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് നോക്കിയപ്പോ 300 രൂപ മുതലൊക്കെ സാധനം ഉണ്ട്. പക്ഷെ അത് വാങ്ങിച്ചവരും ഉപയോഗിച്ചവരൊക്കെ നമ്മളോട് പറഞ്ഞത് അതിന്റെ bluetooth കട്ടാവും, പിന്നെ പെട്ടെന്ന് കംപ്ലൈന്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. പല ടൈപ്പ് മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വാങ്ങിച്ചേക്കണ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. അപ്പൊ നമ്മുടെ ഏകദേശം 1000 രൂപ ആയിട്ടുണ്ട് കേട്ടോ വില. അപ്പൊ നിങ്ങൾക്ക് നോക്കിയും കണ്ട് നല്ല സാധനം വാങ്ങാം. നല്ലത് വാങ്ങിച്ചാൽ കുറച്ചാളോട് നിൽക്കും, ക്വാളിറ്റി കുറഞ്ഞത് വാങ്ങിച്ചാൽ അപ്പൊ പുതിയത് പുതിയത് വേറെ വേറെ വാങ്ങേണ്ടി വരും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ രാത്രി വിഷ്വല്. ഇതേ പാട്ടൊന്ന് വെച്ച് കേൾപ്പിച്ചരാ.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.